ചേട്ടാ, MR രാഘവവാര്യർക്ക് സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം നൽകിയെന്ന് കേട്ടു. എന്താ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാനുള്ളത്?
അല്ല, അദ്ദേഹത്തിൻ്റെ സാഹിത്യ സംഭാവനകൾ എനിക്കറിയില്ല. പക്ഷെ കേരളത്തെ ഒരു വലിയ കലാപഭൂമിയാക്കാൻ ശ്രമിച്ച ഒരു നാടകത്തിലെ നിർണായക കഥാപാത്രമായിരുന്നു അദ്ദേഹം. ഇപ്പോൾ 88 വയസ്സുണ്ട് അദ്ദേഹത്തിന്. 88 വയസ്സ് ചുരുങ്ങിയത്, ചിലപ്പോൾ 88 89 ആയിരിക്കാം, എത്രയെങ്കിലും ആവട്ടെ. ഇത്രയും മുതിർന്ന ഒരാളെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത് ഖേദപൂർവ്വമാണ്. പക്ഷേ അദ്ദേഹം കേരളത്തോട് വലിയ ചതി ചെയ്ത ആളാണ്. കാരണം ഓർക്കുന്നില്ലേ, ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നടക്കുന്ന സമയം സുപ്രീം കോടതി വിധി, സുപ്രീം കോടതിയുടെ ഒരു ഡയറക്റ്റീവ് ഓർഡറൊന്നും ആയിരുന്നില്ല, യുവതികൾക്ക് പ്രവേശിക്കാം, അത് ഇന്ന ദിവസം മുതൽ നടപ്പാക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞില്ല.
അതെ
അങ്ങനെ ഒരു ഓർഡർ വന്നപ്പോൾ എടുപിടി നടപ്പാക്കാൻ വാശി കാണിച്ച് നവോത്ഥാന നായകനായി ശ്രമിച്ച ആളാണ് നമ്മുടെ പിണറായി വിജയൻ. ഈ ഇപ്പം പള്ളി കേസ് കേരളത്തിൽ നടക്കുന്നുണ്ട്, സുപ്രീം കോടതി വിധിയുണ്ട്, നടപ്പാക്കിയിട്ടില്ല.
അതെ, പക്ഷെ അത് ഇന്നൊരു നടപ്പാക്കുന്നു, അതിന് ആവശ്യമില്ല.
അതിനെ മറികടക്കാൻ നിയമം കൊണ്ടുവരാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് പിണറായി വിജയൻ ആലോചിക്കുക. അപ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ ശബരിമലയിലെ സ്ത്രീകൾക്ക് കയറാം, 10-നും 50-നും ഇടയ്ക്കുള്ള സ്ത്രീകൾക്ക് കയറാം. സ്ത്രീ പ്രവേശനം എന്ന് പറയുന്ന സാധനം നിഷേധിക്കപ്പെട്ടിട്ടില്ല. അത് റീസണബിൾ റെസ്ട്രിക്ഷൻ മാത്രമേ ഉള്ളൂ. സ്ത്രീകളിൽ 50 വയസ്സിനും 10 വയസ്സിനും ഇടയ്ക്കുള്ളവർ കയറാൻ പാടില്ല എന്നുള്ള ഒരു ചെറിയ പരിമിതമായ വിലക്ക് മാത്രമേ ഉള്ളൂ. അത് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സ്ത്രീകൾക്കും അത് സമ്മതമാണ്, വിശ്വാസികൾക്ക് സമ്മതമാണ്.
അതായത് വിശ്വാസികൾക്ക് സമ്മതം.
അങ്ങനെ ഇരിക്കെയാണ് ഈ വിധി നടപ്പാക്കിയത്. അപ്പോൾ വിധി നടപ്പാക്കി വലിയ പ്രക്ഷോഭമൊക്കെ ഉണ്ടായി. നാമജപ ഘോഷയാത്രയൊക്കെ ഇവിടെ നടന്നു. അതിനെ തെറിജപ ഘോഷയാത്ര എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചു. അതിൻ്റെ പേരിൽ വലിയ പോലീസ് മർദ്ദനങ്ങളുണ്ടായി, വലിയ ആക്രമണം നടന്നു. ഒരു വലിയ സംഘർഷം കേരളത്തിൽ കത്തി നിൽക്കുന്ന കാലത്ത് കേരളത്തിലെ ഒരു ചാനൽ 24 എന്ന് പറയുന്ന ചാനൽ ഒരു റിപ്പോർട്ട് വന്നു. ഒരു ചെമ്പോല ഹാജരാക്കിയിട്ട്, അതിന് ഒരുപാട് വർഷത്തെ പഴക്കമുള്ള 300 വർഷം മുമ്പുള്ള ഒരു ചെമ്പോലയാണ്, പന്തളം രാജാവ് എഴുതിയതാണ്. ആ ചെമ്പോലയിൽ പറയുന്നത് ശബരിമല ദ്രാവിഡ വംശത്തിൻ്റെ വർഗത്തിൻ്റെ ആ വിഭാഗങ്ങളുടെ പെട്ടവരുടെ ആരാധനാലയമായിരുന്നു, ദ്രാവിഡരുടെ ആരാധനാലയമായിരുന്നു. ഇത് പിന്നീട് സവർണർ അടിച്ചുകൊണ്ട് പോയതാണ് എന്ന് മാത്രമല്ല, ഇന്നത്തെ പോലെ വൈദിക ചടങ്ങുകളോ ആചാരങ്ങളോ ശബരിമലയിൽ ഉണ്ടായിരുന്നില്ല എന്ന് ഈ ചെമ്പോലയിൽ ഉണ്ട് എന്ന് പറഞ്ഞ് ഒരു വാർത്ത 24 എന്ന് പറയുന്ന ചാനലിൽ വന്നു.
വാർത്ത വരിക
ഈ ചെമ്പോല 24-ലെ ലേഖകന് കിട്ടിയത് സുപ്രസിദ്ധ പുരാവസ്തു ശേഖര വിദഗ്ധനായ മോൻസൺ മാവുങ്കലിൻ്റെ മ്യൂസിയത്തിൽ നിന്നായിരുന്നു.
അവിടെ
അവിടെ നിന്ന് കിട്ടിയതാണ്. അവിടെ മോശയുടെ വടിയും ഒക്കെ ഉണ്ടല്ലോ, ടിപ്പു സുൽത്താൻ്റെ സിംഹാസനവും ഒക്കെയുള്ള മോശയുടെ മറ്റേ ആദം കടിച്ച ആപ്പിളിൻ്റെ ബാക്കിയും
അതെ അതെ ആ അതെ. പിന്നെ വെള്ളി, പിന്നെ യേശുവിന് ഒറ്റിക്കൊടുത്ത വെള്ളി നാണയങ്ങൾ.
വെള്ളി നാണയം ഇതൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന മോൺസൺ മാവുങ്കലിൻ്റെ കുപ്രസിദ്ധമായ ആ മ്യൂസിയത്തിൽ നിന്നാണ് ഈ ചെമ്പോല കിട്ടിയത്. ആർക്ക് കിട്ടിയത്?
ഈ 24
മഹാനായ റിപ്പോർട്ടർക്ക് കിട്ടിയത്. അതിൻ്റെ ആധികാരികത MR Raghava Warrier പരിശോധിച്ചിട്ട് ഇത് കൃത്യമാണ്, ഇത് ശരിയാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശബരിമല എന്ന് പറയുന്നത് ഹൈന്ദവ സമുദായത്തിലെ ഒരു വിഭാഗത്തിൻ്റെ കയ്യിലാണ്, അവർക്ക് അവകാശപ്പെട്ടതില്ല, ദ്രാവിഡ വിഭാഗങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അവർക്കത് ക്ലെയിമുണ്ട് എന്ന് പറഞ്ഞ് ഹിന്ദു ജനങ്ങൾക്കിടയിൽ ഒരു വിഭാഗീയത ഉണ്ടാക്കി ഒരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, പരസ്പരം വിദ്വേഷം പകർത്താൻ വേണ്ടിയിട്ടാണ്. 153A ഇപ്പോൾ പിണറായി വിജയൻ മിക്കവാറും വർഗീയ വിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിരുന്ന കേസുണ്ടല്ലോ, അത് ചാർജ് ചെയ്യാവുന്നൊരു കേസാണ് ശരിക്കും 24-ലൂടെ അന്ന് സംപ്രേഷണം ചെയ്തത്.
വിദ്വേഷ പ്രചരണം,
വിദ്വേഷ പ്രചരണം, രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ ഹിന്ദുക്കൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി മേൽജാതി കീഴ്ജാതി സംഘർഷമാണ്, അല്ലെങ്കിൽ സവർണ അവർണ വ്യത്യാസം ഉണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു. അതിന് ചൂട്ട് പിടിച്ചു കൊടുത്തു ആര്? ഈ MR Raghava Warrier. അങ്ങനെ പറഞ്ഞു ഇത് വസ്തുനിഷ്ഠമാണ്, ആശ്രയിക്കാം, ഇതിനെ ഡിപ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ തിരുവനന്തപുരത്ത് ചരിത്ര ഗവേഷണം പുരാവസ്തു വിദഗ്ധരുമൊക്കെ ആയ MG Shashibhushan ഉണ്ട്. അദ്ദേഹം ഉടനെ അതിന് നിഷേധിച്ചെന്ന് പറഞ്ഞു, ഇത് തെറ്റാണ്, ഇത് വ്യാജമാണ്. ഞാൻ അദ്ദേഹത്തെ നേരിൽ കണ്ട് MR രാഘവാര്യരോട് പറഞ്ഞിട്ടുണ്ട്, ഇത് വ്യാജമാണ്, ഇത് വ്യാജമായിട്ടുണ്ടാക്കിയതാണെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. എന്നിട്ടും അദ്ദേഹം ഇത് ശരിയാണ്, വസ്തുനിഷ്ഠമാണെന്ന് പറഞ്ഞത് കേരളത്തിലെ ഹിന്ദുമത വിശ്വാസികൾ ശബരിമല എന്നുള്ള അവരുടെ ആരാധനാലയം തകർക്കപ്പെടുന്നതിൽ പ്രതിഷേധിച്ച് നടത്തിയ സമരത്തെ അട്ടിമറിക്കാനും ഈ വിശ്വാസങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ സഹായിക്കാനും വേണ്ടിയാണെന്ന് പറഞ്ഞു എന്ന് ശശിഭൂഷൺ പറഞ്ഞിരുന്നു.
ശരിയാണെന്ന് പറഞ്ഞത് അല്ലേ?
സ്വാഭാവികമായും അതാണല്ലോ.
അതെ അതെ,
അദ്ദേഹത്തെ പോലൊരു വിദഗ്ധൻ വന്നിട്ട് പറഞ്ഞിട്ടും ഇത് ശരിയായ ചെമ്പോലയാണ് എന്ന് പറഞ്ഞാൽ ഇത് വാദിക്കുകയാണ്.
പറയല്ലോ, വാദിക്കുകയാണല്ലേ.
അദ്ദേഹത്തിൻ്റെ ജെനുവിനിറ്റി അവിടെ നഷ്ടപ്പെട്ടു. അദ്ദേഹം ആർക്കോ വേണ്ടി സംസാരിക്കുകയായിരുന്നു. ശശിഭൂഷൺ മറ്റൊന്നുകൂടെ പറഞ്ഞത്, ഇത് ഈ ചെമ്പോലയുമായി ബന്ധപ്പെട്ട് ചില കേസുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് താല്പര്യമുള്ള ആളുകൾ ഒരു 1964-65 വർഷത്തിൽ ഉണ്ടാക്കിയതാണ് ഈ വ്യാജ ചെമ്പോല.
വ്യാജ ചെമ്പോല.
അത് ഉണ്ടാക്കിയത് ആരാണെന്ന് എനിക്കറിയാം. ഇതുപോലെ പല ചെമ്പോല ഉണ്ടാക്കിയ ഒരു തിരുവനന്തപുരംകാരനാണ്. ആർക്ക് വേണ്ടി ഉണ്ടാക്കിയെന്ന് എനിക്കറിയാം, എത്ര രൂപ അതിന് കൈപ്പറ്റിയെന്നും എനിക്കറിയാമെന്ന് ശശിഭൂഷൺ സാറ് പറയുണ്ടായി. ഇത്രയൊക്കെ കാര്യങ്ങളും പരസ്യമായി പറഞ്ഞിട്ടും ഈ ചെമ്പോല വ്യാജ ചെമ്പോല ഒറിജിനലാണെന്ന് പറഞ്ഞ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ വല്ലാതെ അങ്ങ് സപ്പോർട്ട് ചെയ്ത മഹാവിദഗ്ധനാണ് MR Raghava Warrier. അത് മാത്രമല്ല, അദ്ദേഹം അക്കാലത്ത് ഈ സർക്കാരിൻ്റെ PRD പരിപാടിയുണ്ടോ നാം മുന്നോട്ട്, അതിൽ പങ്കെടുത്തും പറഞ്ഞു ഈ ചെമ്പോല മോൺസൺ മാവുങ്കലിൻ്റെ ഇവിടുന്ന് കിട്ടിയ ഈ ചെമ്പോല ഒറിജിനലാണെന്ന്.
ഇതോ
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞാൽ അത്രമാത്രം ക്രെഡിബിൾ അല്ലാത്ത ഒരു മനുഷ്യനാണ്.
രാഘവൻ
10-88 വയസ്സായാലും നമുക്ക് പറയാതെ നിവർത്തിയില്ല. എന്നിട്ടോ എന്ത് സംഭവിച്ചു? വ്യാജരേഖ ഉണ്ടാക്കിയതിന് ചാനലിനെതിരെ കേസില്ല, റിപ്പോർട്ടർക്കെതിരെ കേസില്ല, ഇത് ശരിയാണെന്ന് പറഞ്ഞ ആൾക്കെതിരെ കേസില്ല. യഥാർത്ഥത്തിൽ കേരളത്തെ ഒരു വലിയ സംഘർഷഭൂമിയാക്കാൻ ശ്രമിച്ചതിന് കേസെടുക്കേണ്ട 3 പേരിൽ ഒരാളാണ് MR Raghava Warrier. ഒരാളെന്നല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. കാരണം ഒരു വ്യാജമായി ഉണ്ടാക്കിയ ഒരു രേഖ, ഒരു ലേഖകൻ വേണമെങ്കിൽ ലേഖകനെ കബളിപ്പിച്ചതാണ്.
ആധികാരികമാണ് പറഞ്ഞത്.
പക്ഷേ ലേഖകൻ മോൺസൺ മാവുങ്കലുമായിട്ട് വലിയ അടുപ്പമുള്ള ആളായിരുന്നു.
ഓക്കെ.
അവിടുന്ന് കിട്ടിയ ഈ അടുപ്പം കൊണ്ട് കിട്ടിയത് ശരിയാണെന്ന് കരുതി അദ്ദേഹം അവതരിപ്പിച്ചതായിരിക്കാം. പക്ഷേ അദ്ദേഹം ഇതുവരെ ആ വാദം പറഞ്ഞിട്ടില്ല, ആ ചാനലും പറഞ്ഞിട്ടില്ല.
ആ ആ
ഞങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതാണെന്ന് ഈ ലേഖകൻ പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല.
ഞാനും കണ്ടില്ല.
ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ തിരുത്താം നമുക്ക്.
അതെ.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ഏറ്റു പറഞ്ഞിട്ടില്ല, റിപ്പോർട്ടറും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ആ ചാനൽ വിട്ട് പോവുകയും ചെയ്തു. എനിവേ, പക്ഷേ അതിനെ സാക്ഷ്യപ്പെടുത്തി കൊടുത്ത ആൾ ചെയ്തത് അവരെക്കാളും വലിയ കുറ്റമാണ്. അവർ ചിലപ്പോൾ അറിയാതെ പറ്റിയതായിരിക്കാം, വാദത്തിന് അറിയാതെ പറ്റിയതൊന്നുമല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ആ വാദത്തിന് പറയാല്ലേ.
അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. കാരണം അവരുടെ political ബാക്ക്ഗ്രൗണ്ടും ഈ ലേഖകൻ്റെയും ഒക്കെ രാഷ്ട്രീയ നിലപാടുകളൊക്കെ നമുക്കറിയാം. അപ്പോൾ അവർക്ക് ഇനി അബദ്ധം പറ്റിയതാണെന്ന് വാദത്തിന് സമ്മതിച്ചാൽ തന്നെ അതിന് തുല്യം ചാർത്തി അതിന് ആധികാരികത നൽകുന്നത് കള്ളന് കഞ്ഞി വെച്ചു കൊടുക്കുന്ന പണിയാണ്. അതാണ് MR Raghava Warrier ചെയ്തത്. പക്ഷേ അതുകൊണ്ട് ഗുണമുണ്ടായി അദ്ദേഹത്തിന്. ഇപ്പോൾ നോക്കൂ, അദ്ദേഹം 88 വയസ്സോളം ഉണ്ട്. അദ്ദേഹം തൃപ്പൂണിത്തുറ ഹിൽ പാലസിലുള്ള പൈതൃക കേന്ദ്രത്തിന് ഡയറക്ടറാണ്. അത് വീണ്ടും നീട്ടിക്കിട്ടി.
ഓ, അത് ശരി.
അദ്ദേഹത്തിന് ഈ പ്രായത്തിൽ ഔദ്യോഗിക കാറ്, ശമ്പളം അടക്കമുള്ള ആനുകൂല്യങ്ങളുണ്ട്. പിന്നെ അദ്ദേഹത്തിന് പിന്നെ എന്താണ് ഇപ്പോൾ സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം കിട്ടി, സ്വർണ്ണ പതക്കം, പിന്നെ സമ്മാനം കൈരളി ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് എന്ന് പറയുന്ന കേരള സർക്കാരിൻ്റെ അവാർഡ് കിട്ടി.
വിശിഷ്ടാംഗത്വം ലഭിച്ചു.
അത് വലിയ തുകയുണ്ട്. അങ്ങനെ ഈ ഒരു കള്ളം പറഞ്ഞ് കേരളത്തിലെ മുഴുവൻ അയ്യപ്പ ഭക്തന്മാരെയും ദ്രോഹിക്കാൻ അരുനിന്ന മഹാപാപം ചെയ്ത ആളാണ് MR Raghava Warrier. അദ്ദേഹം ഇതൊക്കെ ഈ അയ്യപ്പനെ ദ്രോഹിച്ചവരൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനും ദോഷമൊന്നും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അതെ,
പക്ഷേ അയ്യപ്പനോട് ചെയ്ത ചതിയാണ്, അയ്യപ്പനെ ചതിച്ച ആളാണ്, കേരളത്തിലെ ഹിന്ദു വിശ്വാസികളെ ചതിച്ച ആളാണ്. എന്തിനു ഒരു വ്യാജരേഖയെ സപ്പോർട്ട് ചെയ്യുന്ന ഹീനമായ കൃത്യം ചെയ്ത ആളാണ് MR Raghava Warrier. അപ്പോൾ അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു CPM നോമിനികൾ ഭരിക്കുന്ന ഒരു സാഹിത്യ സംഘടന, സാംസ്കാരിക സംഘടന.
ഒരു
ഇപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ ഇപ്പോൾ നമ്മുടെ ബഹുമാന്യനായ എഴുത്തുകാരൻ C Radhakrishnan അതിൻ്റെ വിശിഷ്ടാംഗത്വം ഉപേക്ഷിച്ച് തിരിച്ചു പോകുന്നു.
അതേ രാജിവെച്ചു എന്നുള്ളത്
അതിന് പറഞ്ഞ കാര്യം അതിനെ രാഷ്ട്രീയവൽക്കരിച്ചു എന്നാണ്. എങ്ങനെ രാഷ്ട്രീയവൽക്കരിച്ചു? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പരിപാടിയിൽ ഒരു കേന്ദ്രമന്ത്രി പങ്കെടുത്തു.
അതാണ് രാഷ്ട്രീയവൽക്കരണം.
കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഭാരവാഹികളായിട്ട് ഇപ്പോഴും ഇക്കാലം അത്ര
ഇത്തരം രാഷ്ട്രീയ നോമിനി
ഇപ്പോഴും ഇരുന്നുകൊണ്ടിരിക്കുന്നത് CPM-കാരുൾപ്പെടെയുള്ളവരാണ്. കഴിഞ്ഞ 10 വർഷം നരേന്ദ്രമോദി വന്നിട്ടും നരേന്ദ്രമോദിയുടെ ഒരു പരാജയമാണ് സാംസ്കാരിക രംഗത്ത് ഈ പറയുന്ന BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ആദർശത്തിനെതിരെയുള്ള ആളുകളെ അടിച്ച് പുറത്താക്കാത്തത്. അവിടെ ഇപ്പോഴും ഇരിക്കുന്ന ജോൺ ബ്രിട്ടാസിനെ പോലെയും പ്രഭാവർമ്മ, ബ്രിട്ടാസല്ല പ്രഭാവർമ്മയെ പോലുള്ള ആളുകളൊക്കെയാണ് ഇപ്പോഴും കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രധാനപ്പെട്ട ആളുകൾ. ഇതൊക്കെ നരേന്ദ്രമോദി ആലോചിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ കേരളത്തിൽ എല്ലാം CPM-കാരാണ്. സാഹിത്യ അക്കാദമി, സംഗീത നാടക അക്കാദമി, അവരൊക്കെ ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് സംഗീത നാടക അക്കാദമിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ മട്ടന്നൂർ തെരഞ്ഞെടുപ്പ് കാലത്ത് സുരേഷ് ഗോപിക്കെതിരെ പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ പൊളിറ്റിക്കലൈസ് ചെയ്യുകയാണ് എല്ലാം. കേന്ദ്ര സർക്കാരാവട്ടെ സാഹിത്യ സാംസ്കാരിക മേഖല ഇത് പൊളിറ്റിക്കലൈസ് ചെയ്തിട്ടില്ല. ശ്രീരാമകൃഷ്ണൻ സാർ അവിടുന്ന് രാജിവെച്ചിട്ട് കേരള സാഹിത്യ അക്കാദമിയെക്കുറിച്ച് ഒരു കമാന്ന് വേണ്ടിയിട്ടില്ല.
ഇല്ല.
അപ്പോൾ രാഷ്ട്രീയക്കാർക്ക് കയറി ഇരിക്കാനുള്ള ഇടത്താവളമായി അധപ്പതിപ്പിച്ച് നശിപ്പിച്ച് നാറ്റിച്ചിരിക്കുന്ന സാഹിത്യ അക്കാദമി ഒരു വിശിഷ്ട അംഗത്വം കൊടുക്കാൻ സർവ്വതാ യോഗ്യനാണ് ഈ 88 വയസ്സുള്ള MR Raghava Warrier. അദ്ദേഹത്തിന് അത് അഭിമാനമായിരിക്കും. ആല് മുളച്ച തണലാളെന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, നിർലജ്ജം അദ്ദേഹം അത് സ്വീകരിക്കട്ടെ. പക്ഷേ MR രാഘവവാര്യരെക്കുറിച്ച് ഇത് ഖേദപൂർവ്വം ഇത് പറയാതിരിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മളതുകൊണ്ട് അത് പറയുന്നു.